ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അനാമികയും രേവതിയും കൂടി തീരുമാനിക്കുകയാണ് പാലിൽ വിഷം കലക്കിയിട്ട് അത് നമ്മുടെ നവ്യേനെ കൊണ്ട് കുടിപ്പിക്കാന്ന്. നവ്യ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വരട്ടെ, അവക്കൊരു ഉഗ്രം പണി തന്നെ കൊടുക്കാം, ഇനി അവളൊരിക്കലും തലപൊക്കില്ല എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോഴാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ദേവയാനിക്ക് ഒരു തലകറക്കോ വല്ലാത്തൊരു ക്ഷീണവും പോലെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തോന്നുന്നത്. ദേവയാനിക്ക് ശരിക്കും വയ്യ കേട്ടോ, എന്തോ ഒരു അസുഖം, അത് വല്ലാത്തൊരു സീരിയസ് അവസ്ഥയിൽ തന്നെയാണ്. അങ്ങനെ ദേവയാനി അപ്പോഴും എപ്പോഴും എപ്പോഴും ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുമ്പോൾ നവ്യ ചോദിക്കും, നയന ചോദിക്കണ്ടേ, എന്ത് പറ്റിയമ്മ, എന്താ പ്രശ്നം, നീ അന്വേഷിക്കാൻ നിൽക്കണ്ട, നീ വരുമ്പോൾ തന്നെ എനിക്ക് അസുഖം കൂടുവാണെന്ന് പറഞ്ഞിട്ട് ആട്ടിപ്പായിക്കുകയാണ് നയനെ. പക്ഷെ നയനെങ്കിലും നമ്മുടെ ദേവയാനിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാത്രി ആകുമ്പോഴേക്കും നയന ഒരു ഗ്ലാസ് പാല് നവ്യക്ക് വേണ്ടി എടുക്കണത്. നവ്യക്ക് വേണ്ടി എന്തായാലും ഒരു ഗ്ലാസ് പാലെടുക്കുകയല്ലേ, ഒരു ഗ്ലാസ് അമ്മക്കും കൊടുക്കാം, വല്ലാത്ത ക്ഷീണമാണ് അമ്മക്ക്, അമ്മ കാര്യമായിട്ട് ഇന്നൊന്നും കഴിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് പാല് കൂടി നമ്മുടെ നയന എടുക്കുക കേട്ടോ. അതിനുശേഷം ആ ഫസ്റ്റത്തെ ഗ്ലാസ് പാല് നമ്മുടെ നവ്യക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മുടെ രേവതിയും അതുപോലെ തന്നെ അനാമികയും കാണുന്നില്ല. അവർ നോക്കുമ്പോഴേക്കും അടുക്കളയിൽ ഒരു ഗ്ലാസ് പാലുണ്ട്, അത് തന്നെയാണ് നവ്യയുടെ പ്ലാനെന്ന് പാലെന്ന് അവർ വിചാരിക്കുകയാണ്. അങ്ങനെ ആ പാലിലേക്ക് അവർ ആ പൊടി ചേർത്തിട്ട് അവിടെ നിന്ന് ഓടിപ്പോവാട്ടോ. നയ നയന വീണ്ടും വരുവാണ് പാലെടുക്കാൻ വേണ്ടിയിട്ട്. ആ ഇത് കിട്ടും, ഇതിട്ടുള്ള പണി നവ്യക്ക് തന്നെ കിട്ടും എന്ന് അനാമികേനെ മനസ്സിൽ വിചാരിക്കുകയാണ്. പക്ഷെ ആ പാല് ഗ്ലാസ്സായിട്ട് നയന പോകുന്നുണ്ട്. ബാക്കി അവർ അവർ നോക്കുന്നില്ല. അങ്ങനെ നയന പോയിട്ട് ആ പാല് നേരെ കൊടുക്കുന്ന ദേവയാനിക്കാണ്. എനിക്കൊന്നും വേണ്ട നിൻ്റെ പാലും പഞ്ചസാരയും മധുരമൊന്നും. അപ്പോഴേക്ക് പറയും, അമ്മ ഇത് കുടിക്കാം, അമ്മ ഇത് കാര്യമായിട്ടൊന്നും കഴിച്ചില്ലല്ലോ, പാല് കുടിക്കും, നല്ല ക്ഷീണമുണ്ട്, അമ്മക്ക് നല്ല ഉറക്കം കിട്ടാനൊക്കെ ഹെൽപ്പ് ആവുമെന്ന് പറഞ്ഞിട്ട് നയന ആ പാല് ദേവയാനിക്ക് കൊടുക്കുകയാണ്. ദേവയാനി ആ പാല് അവിടെ വെച്ചേക്ക്, സൗകര്യം പോലെ കൊടുത്തോളാം എന്ന് കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ വെക്കാൻ പറയുകയാണ്. അങ്ങനെ നയന അവിടെ നിന്ന് പോകുന്നുണ്ട്. ദേവയാനി ഹോ എന്തെങ്കിലും ആവട്ടെ, വല്ലാത്ത ക്ഷീണം, പാലിപ്പോയി സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, എന്തായാലും ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ നമ്മൾ പാല് കൊണ്ടുവന്നല്ലോ, അതന്നെ വലിയ കാര്യം, എന്തായാലും ഇത് കുടിച്ചേക്കാം, വല്ലാത്ത ക്ഷീണം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ദേവയാനി ആ പാല് കുടിക്കുകയാണ്. പിന്നീട് ദേവയാനിക്ക് എന്ത് സംഭവിച്ചെന്നുള്ളത് ഇന്നത്തെ പുറമെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ബൈ.